വടക്കാഞ്ചേരി നഗരസഭയിലെ കുമരനെല്ലൂരിൽ കുന്നംകുളം വടക്കാഞ്ചേരി റോഡിലായി നിർമ്മിക്കുന്ന കൾച്ചറൽ കൺവെൻഷൻ സെന്ററിന് നവകേരള സദസ്സിന്റെ 7 കോടി രൂപയും സംസ്ഥാന ബജറ്റിൽ നിന്നും അനുവദിച്ച 2 ലക്ഷം രൂപയുമടക്കം 9 കോടി രൂപ ചെലവിട്ടിട്ടാണ് കൺവെൻഷൻ സെന്റർ നിർമ്മിക്കുക എന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ അറിയിച്ചു. വടക്കാഞ്ചേരിയിൽ ഒരു കൺവെൻഷൻ സെന്റർ ഇല്ലാത്ത സാഹചര്യത്തിൽ ആധുനിക രീതിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കൺവെൻഷൻ സെന്ററാണ് നിർമ്മിക്കുക. വടക്കാഞ്ചേരിയിലെ മൺമറഞ്ഞുപോയ കലാകാരന്മാരുടെയും സാംസ്കാരിക നായകന്മാരുടെയും പേരുകൾ കൺവെൻഷൻ സെന്ററിൽ ഉണ്ടാകും. കൃഷിഭവൻ പ്രവർത്തിക്കുന്ന സ്ഥലത്തുനിന്ന് ഭൂമി കൺവെൻഷൻ സെന്ററിന് വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഉത്തരവായതായി കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അറിയിച്ചിരുന്നു.
ഒരുപാട് ഒരുപാട് സാംസ്കാരിക പ്രമുഖന്മാരുടെ നാടാണ് വടക്കഞ്ചേരി. ഭരതനൊടുവിൽ ഉണ്ണികൃഷ്ണൻ, അല്ലേ? കലാമണ്ഡലം ഹൈദരാലി, അബൂബക്കർ തുടങ്ങി സേവ്യർ ചിറ്റിലപ്പള്ളി വരെ. അപ്പൊ എന്നോട് ഒരു നിർവാഹവും ഉണ്ടാവില്ല. സേവ്യറിനെ പിടിയിൽ നിന്ന് കുതറി മാറാനും പറ്റില്ല, ഒരു നിർവാഹവും ഇല്ല. അപ്പോൾ ഒരു സാംസ്കാരിക നിലയം വേണം. അപ്പോൾ ഇവരുടെ എല്ലാ സ്മാരകമായി ഒരു വടക്കാഞ്ചേരി കൾച്ചറൽ കൺവെൻഷൻ സെന്റർ, കൃഷി വകുപ്പിന്റെ ഭൂമിയുടെ ഇതെല്ലാം ഉണ്ട്. അതിനകത്ത് അവർക്ക് കൂടി ഉപകാരപ്രദമാവുന്ന എന്ത് വേണമെങ്കിലും ചെയ്തു, എന്ത് വേണമെങ്കിലും ഞാൻ അത് ചെയ്തു തരാം. പക്ഷെ പൈസ എൻ്റെ കയ്യിലുണ്ട്, വസ്തു മാത്രമാണ് ഇല്ലാതിരിക്കുന്നത്. അതിനൊരു സഹായം ഉണ്ടാവണം എന്ന് പറഞ്ഞു. അതിനായി വസ്തു നൽകുന്നതിനുള്ള തീരുമാനം കൈക്കൊണ്ട് എൻഒസി ലഭ്യമാക്കി കൊടുത്തിട്ടുണ്ട് എന്നുകൂടി അറിയിക്കട്ടെ. നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് ഒരാൾക്ക് 7 കോടി രൂപ സജസ്റ്റ് ചെയ്യാൻ, ഏത് എംഎൽഎ, ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ വ്യത്യാസമില്ല, 7 കോടി രൂപ ഒരു മണ്ഡലത്തിനുണ്ടായി. ആ 7 കോടി രൂപയുടെ കൂടെ എനിക്ക് തോന്നുന്നു 2 കോടി രൂപയുടെ കൂടി ചേർത്ത് യാതൊരു പറ്റും ആ ബജറ്റിനകത്ത് നോക്കി മിടുക്കനാണ്. അപ്പോൾ അതെല്ലാം ഒപ്പിച്ചു വന്നപ്പോൾ 9 കോടി രൂപയുടെ ഒരു സാംസ്കാരിക കേന്ദ്രം, വടക്കാഞ്ചേരി കൾച്ചറൽ കൺവെൻഷൻ, ഇവരുടെയൊക്കെ സ്മരണയ്ക്കായിട്ടാണ്. KPAC ലളിതയും അബൂബക്കറും എല്ലാം അടങ്ങുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാം അടങ്ങുന്ന നീണ്ട നിരയുടെ ഒരു കേന്ദ്രമായ വടക്കാഞ്ചേരിയിൽ അവരുടെ എല്ലാ സ്മരണകളെ നിലനിർത്തുന്നതിന് കൂടി ഉപകരിക്കുന്ന തരത്തിലാണ് ഇത്തരമൊരു കൺവെൻഷൻ സെന്റർ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. അതിന് ഞങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഭൂമി നൽകുന്ന ഉൾപ്പെടെ കാര്യം ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് നടപ്പിലാകുമ്പോൾ അതും വടക്കാഞ്ചേരിക്ക് ഒരു പുതിയ തിലകക്കുറിയായി തന്നെ ഉണ്ടാവും. എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ
നിലവിൽ വടക്കാഞ്ചേരി നഗരസഭയുടെ കൈവശമുള്ളതാണ് ഭൂമി. പുതിയതായി നിർമ്മിച്ച കൃഷിഭവനും അതിലുൾപ്പെടുന്ന സ്ഥലവും കഴിച്ച് ബാക്കി സ്ഥലം കൺവെൻഷൻ സെന്ററിനായി വിട്ടുകൊടുക്കും. ഭൂമി അളന്നു തിട്ടപ്പെടുത്തിയ ശേഷമാണ് ഭാവി പ്രവർത്തനങ്ങൾ ആരംഭിക്കുക എന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ അറിയിച്ചു.
News desk, Any Time News.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.